സ്വത്തല്ല. നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? കാണിച്ചു തരാം. ഞാനിത് തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും.
ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതോടൊപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ ഫുള്ള് കാണാനായി ശ്രമിക്കുക. അതുപോലെ ലൈക്കും കമൻറ്റും മറക്കാതെ തരിക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ വീഡിയോയുടെ ഫ്രണ്ട് തുടക്കത്തിൽ തന്നെ മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? നമ്മൾ ഈ വീഡിയോയെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ വീണ്ടും വീണ്ടും അവർ ചെയ്ത തെറ്റിനെ അവർ വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇവർ പുതിയൊരു വീഡിയോ അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ വെച്ച് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു പേര് വെച്ചിട്ട് നമ്മളെല്ലാവരും കഞ്ഞി കുടിക്കുകയാണ് എന്നുള്ള രീതിയിൽ. ഇവരതിന് തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമ്മൾ ഭഗവാന് പല മാലകളും ഇടുന്ന കണ്ടിട്ടുണ്ട്. അതിൽ പേപ്പർ മാല എന്തർത്ഥത്തിലാണ് ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റിന്, അതൊരു കമൻറ്റിന് അവർ കൊടുത്ത മറുപടി നിൻ്റെ അച്ഛനല്ല എന്ന് പറഞ്ഞ് തന്തയ്ക്ക് വിളിക്കുന്ന ഒരു മറുപടി ഇവരിട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും അഹങ്കാരിയായി ഇവർ, ഇത്രയും നികൃഷ്ടം വെച്ചാൽ ഇവരെയും സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോഴും ആളുകളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നുണ്ട്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോടാണ് കേട്ടോ. 99% ഇവർക്കെതിരാണ്, 1% ആളുകൾ ഇവർക്ക് അനുകൂലമായിട്ടുണ്ടല്ലോ. അവരെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും അവർ കൊടുത്ത, അതായത് ഒന്നടങ്കം എല്ലാ വിശ്വാസികളുടെയും തന്തയ്ക്ക് വിളിച്ചൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പിംഗ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒരു വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പൊ അത് കണ്ടിട്ട് ഒരു പുള്ള ചേച്ചി, പുള്ള എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെയാണ് ഉദ്ദേശിക്കല്, ആ കുഞ്ഞു കുട്ടി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് കേട്ടോ ഗൈസ്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കാണിക്കുന്നുണ്ട് പോലും. അതായത് എന്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ കോടതിയിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് ജസ്ന സലീം വീഡിയോ എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്, അവിടെ വീഡിയോയും ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തൊരു സംഭവം കൂടി ഉണ്ട്. എന്താന്നല്ലേ, മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും അവിടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അലോഡാണെന്നൂടി എഴുതിയിട്ടുണ്ട്. അതും നിങ്ങൾ കണ്ടില്ലേ ചേച്ചിയെ? ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു ഞാൻ. ആ തെറ്റ് തെറ്റാണ് എന്ന് സ്വയം ബോധ്യം വരുമ്പോൾ ആ ആളെ നന്നാവാൻ വേണ്ടിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ കുറ്റപ്പെടുത്താൻ വീണ്ടും വീണ്ടും വരികയല്ല. കണ്ണന് പല മാലകളും ഇടാറുണ്ട്, കടലാസ് മാല ആദ്യമായിട്ടാണ്. നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് സമർപ്പിച്ചാലും സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെയൊന്നും തറവാട്ട് സ്വത്തല്ല. ഇഷ്ടപ്പെടുന്ന ആരുടെ കൂടെ കണ്ണൻ വരും. വിശ്വാസമില്ലെങ്കിൽ
പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ.
കുട്ടിക്കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പൊ നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പൊ ജസ്ന സലീം എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ എനിക്ക് കുറച്ച് ലെവലുമാരോടാ പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എന്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോൾ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തന്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളിക്കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളിക്കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളിക്കമ്മിറ്റിയിലെ നിന്റെ ഇതിൽ വന്നത്? എന്റെ മഹൽ എവിടെയാ മൊയന്തേ? എന്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ ITA പള്ളിയിലാണ് എന്റെ മഹൽ വരുന്നത്. സമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്. ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്. ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക. അപ്പോൾ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ
വീഡിയോ കണ്ടു കാണുമല്ലോ നിങ്ങൾ. അവർ പറയുന്ന കേട്ടോ, അതായത് കണ്ണൻ അവരുടെ കയ്യിലിരിപ്പുണ്ട്, കൈവെള്ളയിലിരിപ്പുണ്ട്, പറയുമ്പോൾ ഇനി അടുത്ത് പുറത്തിറങ്ങും. അവരുടെ വിശ്വാസം മാത്രമാണ് ശരി, ബാക്കിയുള്ളവരൊന്നും ഭഗവാനെ വിശ്വസിക്കുന്നവരല്ല. അവർ കറ കളഞ്ഞൊരു ഭക്തയാണ് എങ്കിൽ അത് നമ്മൾ ഏത് മതത്തിൽപ്പെട്ടവർക്കും ഏത് മതത്തിൽപ്പെട്ട ദൈവങ്ങളെ ആരാധിക്കാനുള്ള അവകാശവും നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് ഇസ്ലാം മതത്തിനെയോ അതുപോലെ തന്നെ ക്രിസ്ത്യൻ മതത്തിനെയോ ആരാധിച്ചുകൂടാന്നോ, പള്ളികളിൽ കയറി ഇസ്ലാം മത അതിൽ നിസ്കരിക്കാനോ അങ്ങനെയുള്ള പരിപാടി അങ്ങനെയൊന്നും നമുക്ക് പറ്റില്ല. എന്നാലും പള്ളികളിലൊക്കെ പോയി നമ്മൾ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. സ്ത്രീകൾക്ക് അലോഡ് അല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന സമയങ്ങളിൽ നമ്മൾ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി അങ്ങനെയൊന്നുമില്ല. നമ്മുടെ അടുത്ത് കാണുന്ന ഭീമാപ്പള്ളിയിലൊക്കെ ഞങ്ങൾ പോയി തൊഴാറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വിശ്വാസമാണ്, നമ്മൾ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒരു ആചാരമുണ്ട്. അതായത് ഇപ്പം സ്ത്രീകൾ ഇന്നിടത്തേക്ക് കയറാൻ പാടില്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ കയറില്ല. അത് അവരുടെ വിശ്വാസമാണ്, അതിനെ നമ്മൾ മാനിക്കണം. ജസ്ന സലീം കാരണം തന്നെ നമ്മൾ ഇത്രയും നാൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. ഗുരുവായൂർ അമ്പലത്തിൽ ഫോൺ അകത്തേക്ക് അലോഡല്ല. ഇപ്പം ദാ പഴനി ക്ഷേത്രത്തിലൊന്നും അലോഡല്ല കേട്ടോ. പണ്ട് കാലത്ത് പഴനിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫോൺ കൊണ്ടുപോകാമായിരുന്നു. അതായത് നമ്മൾ മറ്റൊരു സ്ഥലത്തൊക്കെ പോവുകയാണ്, അപ്പം നമ്മൾ തീർത്ഥാടകർ ഒരുമിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് കൂട്ടം തെറ്റി പോവുകയാണെങ്കിൽ നമുക്ക് ഫോണിലൂടെ കോൺടാക്ട് ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പറ്റില്ല, അവിടെ ഫോൺ അലോഡല്ല. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഫോൺ അലോഡല്ല, നമ്മൾ പുറത്ത് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആകെയുള്ള ആശ്വാസം എന്താണ്, ഭഗവാന്റെ മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അതിൻ്റേതായ പിക്ചേഴ്സിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അതൊക്കെയാണ് നമ്മുടെ സന്തോഷം. ഭയങ്കര സന്തോഷമാണ്. നമ്മൾ എല്ലാ ഭക്തർക്കും ഗുരുവായൂർ അമ്പലത്തിനകത്ത് കയറാൻ പറ്റണമെന്നില്ല, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഈ അടുത്ത ആഴ്ചയിൽ നമ്മളൊരു യാത്രയ്ക്ക് പോകുന്നുണ്ട്. ആ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് കയറി തൊഴാൻ പറ്റുമെന്നുള്ളത് ഉറപ്പൊന്നുമില്ല, ഭയങ്കര തിരക്കായിരിക്കും ആ സമയങ്ങളിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അടുത്ത് പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കണ്ണനെ മനസ്സിൽ എന്താ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരും. കൊടിമരച്ചുവട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരും. അതാണ് നമ്മുടെയൊക്കെ പതിവ്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് നിന്ന് ഗ്രൂപ്പായിട്ട് നിന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോഗ്രാഫീസ്, അത് ഇപ്പം മോളൊക്കെ ഡാൻസ് പഠിക്കുന്നത്, അപ്പോൾ ഡാൻസ് അവരുടെ കുറച്ച് റീൽസൊക്കെ എടുക്കാനൊക്കെ ആ ഒരു പരിപാവനമായ മുറ്റത്ത് നിന്ന് നമുക്കത് ചെയ്യാൻ പറ്റുക എന്നുള്ള ഭഗവാന്റെ മുമ്പിൽ കളിക്കുന്നത് പോലൊരു ആശ്വാസമാണ് നമുക്കെല്ലാം ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു സ്ത്രീ കാരണം നമുക്ക് നഷ്ടപ്പെട്ടത്. ഹൈക്കോടതി നേരിട്ടാണ് അവരുടെ എതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസുകാരോ അല്ലെങ്കിൽ വ്യക്തിയോ അല്ല അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പോലും വളരെ ധാർഷ്ട്യത്തോടു കൂടിയാണ് അവർ അതിനെ എതിരെ പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കി, എന്നാൽ ഞാൻ ചെയ്ത തെറ്റാണ്, ഇനി അത് ചെയ്യില്ല എന്നവർ ഒരു പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കളവിൻ്റെ അങ്ങേ അറ്റമാണ്, അഭിനയത്തിൻ്റെ കുലപതിയാണ് കേട്ടോ അവർ. അവരെൻ്റെ വീഡിയോ കണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അവരിന്ന് റിയാക്ട് ചെയ്ത് കണ്ട് ഓരോരുത്തരുടെ വീഡിയോസ് വെച്ച് അവർ പറയുന്നുണ്ട്, കളവ് പറയുന്നുണ്ട്, മറ്റേത് പറയുന്നു, അവരെ വെച്ച് അരി വാങ്ങിക്കുന്നു, അത് ഇതെന്നൊക്കെ. പക്ഷേ ഞാനൊന്നും ഒരു വ്യക്തിയോ നമ്മളൊരു മുൻവൈരാഗ്യമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ നമുക്ക് ആ ഒരു, പക്ഷേ ഇവരെനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമാണ് കേട്ടോ. കാര്യം ഞങ്ങൾ നേരിട്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീട്ടിൽ നേരിട്ട് അനുഭവസ്ഥയാണ്. നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് റീൽസ് എടുക്കാനായിട്ട് ചെന്ന സമയത്ത് നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്കറിയില്ലായിരുന്നു അന്ന് ഇങ്ങനൊരു കാരണമാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഇവർ തന്നെ ഓരോ കൊനഷ്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിനനുഭവിക്കേണ്ടത് ഭക്തരും കൂടിയാണ്. ഇവരുടെ എങ്ങനെയാണ് ഇവർ നിഷ്കളങ്കമായ ഭക്തിയാണെന്ന് പറയുന്നത്? ഇവർ പറഞ്ഞിട്ടില്ലേ, എന്നെ ഗുരുവായൂർ അമ്പലത്തിൽ കേട്ടില്ലെന്ന് നിങ്ങൾ വിചാരിച്ച എങ്ങനെയാണ്, ഞാൻ എൻ്റെ തട്ടം അങ്ങ് ഊരി വെക്കും, ഞാനൊരു പൊട്ടിട്ട് അകത്തോട്ട് കയറുന്നു. അത്രയ്ക്കുണ്ട് അവർക്കുള്ള അഹങ്കാരം. നമ്മൾ എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കാം, ആരാധിക്കാം, ഒക്കെ ഓക്കെയാണ്. ഒരു കറ കളഞ്ഞ ഭക്തിയാണെങ്കിൽ നമ്മുടെ ആ അമ്പലത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അനുകൂലിക്കുക. അതായത് സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞത്. മൊബൈൽ ഫോൺ അലോഡല്ല, എന്താ ഇവിടുന്ന് വീഡിയോഗ്രാഫീസ് എടുക്കാൻ പാടില്ല, മുട്ട, കേക്ക്, ആഹാര പദാർത്ഥങ്ങൾ, അത് അപ്പോൾ അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഫുഡ് തരുന്നുണ്ട്. 3 നേരം അവിടെ ആഹാരമുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലത്തെ ഊണ്, രാത്രിത്തെ ഊണ്, ആ 3 നേരം ആഹാരമുണ്ട്. ആ മണ്ഡപത്തിനകത്ത് കയറുമ്പോൾ, നമ്മൾ ആ ഫുഡ് കഴിക്കുന്നതിനകത്ത് കയറുന്നിടത്ത് പോലും നമുക്ക് ചെരുപ്പ് അലൗഡല്ല. അത്രയ്ക്ക് പരിപാവനമായിട്ടാണ് ഓരോ സ്ഥലവും അവിടെ കാണുന്നത്. ആ സ്ഥലത്താണ് ഇവർ അവരുടേതായ ധാർഷ്ട്യത്തിൽ, ഞാൻ വേറെ, ഞാൻ കണ്ണൻ്റെ പടം വരച്ച് കൊടുക്കുന്ന ആളാണ്, ഞാൻ കണ്ണൻ്റെ അടുത്ത ആളാണ്, ഞാൻ കണ്ണൻ്റെ രാധയാണ്, തേങ്ങയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ ചെല്ലുന്നത്. ഇവർ ഒറ്റ ഒരുത്തി കാരണം, അവരെങ്ങനെ തന്നെ പറയണം, ആ ഒരു കാരണമാണ് നമ്മളെപ്പോലുള്ള ഒരു കൂട്ടം ഭക്തരെ വളരെയധികം വേദനകൾ അനുഭവിക്കുക. പണ്ടും ആരോ ചെയ്ത തെറ്റിൻ്റെ ഫലമായിരിക്കണം മൊബൈൽ ഫോൺ അകത്തേക്ക് അലോഡ് അല്ലാതാക്കിയത് അല്ലേ? അകത്ത് ചെന്ന് ആവശ്യമില്ലാത്ത എന്താ ഉപദ്രവിക്കുക, അതായത് ഫോൺ റിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടുന്ന് അകത്തുനിന്ന് ഫോട്ടോസ് എടുക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രാചാരത്തിന് എന്തെങ്കിലും വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പണ്ട് ചെയ്തുകൊണ്ടായിരിക്കണം അകത്തോട്ട് അലോഡ് അല്ലാതാക്കിയത്. ഇപ്പൊ അകത്തോട്ട് പോയിട്ട് ക്ഷേത്രമുറ്റത്ത് പോലും നമുക്കത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കണം. ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഭയങ്കര കുറ്റകരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവരിത്രയും തെറ്റ് ചെയ്തിട്ട് പോലും വന്നിരുന്ന് അവർ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ കാര്യങ്ങൾ, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ഏതർത്ഥത്തിലാണ് ഇവർ ഭഗവാന്റെ ഭക്തിയാവുന്നത്? ഒരു ഭക്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ? ക്ഷേത്രത്തിനകത്ത് നിന്ന് അവർ അടികൂടുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അകത്ത് ക്യൂ നിൽക്കുന്ന ഒരു സ്ത്രീയെ അവർ അപമാനിക്കുന്ന വീഡിയോ ഉണ്ട്. ഇതാണ് അവരാണോ ഭക്ത? നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്നത്, എല്ലാവരുടെയും കാര്യം അറിയില്ല, ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിലുള്ള എന്താ മറ്റ് കാമക്രോധ മറ്റെല്ലാ ചിന്തകളും കളഞ്ഞ് വളരെ നിഷ്കളങ്കമായ ഭക്തിയിൽ വേറൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ഭഗവാനെ മാത്രം വിശ്വസിച്ച് ആഗ്രഹിച്ച് ഭഗവാനെ കാണണം, ആ പാദത്തിൽ തൊഴണം, ആ ഭഗവാന്റെ ചൈതന്യം മനസ്സിൽ കൊണ്ടുവരണം എന്നൊക്കെ വിശ്വസിച്ച് നമ്മൾ മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഭഗവാനെ കാണാനായിട്ട് നിൽക്കുന്നത്. അവിടെയാണ് ഇവരിത്രയും എന്താ അവരുടെ സ്വാർത്ഥ താല്പര്യം, റീച്ച് ഉണ്ടാക്കണം, സോഷ്യൽ മീഡിയയിൽ വൈറലാകണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവരിതെല്ലാം കാണിച്ചു കൂട്ടുന്നത്, ഈ കോപ്രായങ്ങളെല്ലാം. ഇവരെയൊക്കെ അനുകൂലിക്കുന്നവരുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവരോടൊക്കെ നമുക്ക് പുച്ഛമാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് 99.9% പേര് ഇവർക്കെതിരെയാണ് കേട്ടോ. അവരുടെ സമുദായത്തിലുള്ളവർ പോലും ഇവരെ എതിരായിട്ടാണ് പറയുന്നത്. ആ വീഡിയോസൊക്കെ പുറത്തുനിന്നുണ്ട്, ഞാൻ ഇതിനോട് ചേർക്കുന്നില്ല. കാര്യം അവർ പറയുന്നുണ്ട് അത് ഏത് മഹലാണ്, അതാണ് മറ്റേതാണ് മറിച്ചതെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. നിങ്ങളോട് പോയി ഞാൻ അത് കാണാൻ പറയില്ല. കാര്യം അത് കണ്ട് അങ്ങനെ അവർക്ക് റീച്ച് കൊടുക്കരുത്. അവരുടെ ചാനലിനെ നിങ്ങൾ ബഹിഷ്കരിക്കണം. പാവപ്പെട്ട ഒരുപാട് കഷ്ടപ്പെട്ട് വരുന്നവരുണ്ട്, അവർക്ക് കൊടുക്കാം നിങ്ങൾ ഈ നിങ്ങളുടെ സപ്പോർട്ട്. പക്ഷേ ഇവരെന്താണ് ചെയ്തതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ ലക്ഷ്യം അതാണ് കേട്ടോ. നമ്മളിപ്പം ഇവരിങ്ങനെ വന്ന് പറഞ്ഞു തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞു, അപ്പോൾ ആ വീഡിയോ ഇവരെന്താണ് പറഞ്ഞത്, ഇവരെന്തിനു അങ്ങനെ പറഞ്ഞു എന്ന് അറിയാൻ വേണ്ടി അവരുടെ ചാനൽ പോയി കാണും. അപ്പോഴത്തെ അവർക്ക് റീച്ച് ആവും. അതാണ് അവരുടെ ലക്ഷ്യം. അവരതിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ റിയാക്ട് ചെയ്യുന്നത് നമ്മുടെ ദേഷ്യം കൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ അതിന് നമ്മൾ ഈ വീഡിയോസ് നമ്മൾ ക്ലിപ്പിങ്സ് ഉൾപ്പെടുത്തും. ക്ലിപ്പിങ്സ് ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ വീഡിയോസ് പോയി കാണും ആളുകൾ, അവിടെ അവർക്ക് റീച്ച് കിട്ടും. അതാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് പണം മാത്രമാണ് ലക്ഷ്യം. ഭഗവാനെ വരച്ച് കിട്ടുന്ന പൈസ. ഒരു ഇസ്ലാം സ്ത്രീ ഒരു ഹിന്ദു ഭഗവാനെ, ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ദൈവത്തിനെ വരയ്ക്കുന്നു. ഓ ഭയങ്കര സംഭവം, ഇത്രയും എന്തൊക്കെ കൈപ്പുണ്യമുള്ളത്, അങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു റീച്ച്. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കിനും നമ്മുടെ ചാനൽ ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ വന്ന് സെർച്ച് ചെയ്ത് അതിൽ നിന്ന് റീച്ച് കിട്ടും. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവർക്ക് ആ റീച്ച് സപ്പോർട്ട് കൊടുക്കരുത്. കാര്യം അവരുടെ ചാനലുകൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അൺസപ്പോർട്ട് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക. അവൾക്ക് ഇത്ര അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്നത് ഇത്രയും ആളുകൾ അവളെ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, അതിനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഉയർന്നു വരാൻ ശ്രമിക്കുന്ന ചാനലുകളുണ്ട്, അവർക്ക് കൊടുക്കുക നിങ്ങളുടെ ആ സപ്പോർട്ട്. ഇങ്ങനെയുള്ളവരുടെ ചാനലുകൾ പോയി കണ്ട് അവരെ രക്ഷപ്പെടുത്താതിരിക്കുക. കാര്യം അവരിതിനു വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ ചെറിയൊരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബഹിഷ്കരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.